ഇതര സംസ്ഥാനക്കാരായ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ട്രാവലറിന് ഓട്ടത്തിനിടയിൽ തീപിടിച്ചു. ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ ചൊവ്വാഴ്ച വൈകുന്നേരം 4:30-നാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തം ഉണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
പോലീസും നാട്ടുകാരും ചേർന്ന് വെള്ളമൊഴിച്ച് തീയണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി.
വന്നാന്നാ പറഞ്ഞത്. ഹിന്ദിക്കാരാ അവര്. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിയാ.
എത്ര പേരുള്ള സംഘമായിരുന്നു ഇതിന്?
രണ്ട് ഫാമിലി, രണ്ട് ഫാമിലി.
പുക ഉയരുന്നത് ഡ്രൈവറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉടൻ തന്നെ വാഹനം റോഡരികിൽ നിർത്തി. മൂന്നാറിൽ നിന്നും ആലപ്പുഴയിലേക്ക് മഹാരാഷ്ട്ര സ്വദേശികളായ വിനോദസഞ്ചാരികളുമായി പോയ ട്രാവലറിനാണ് തീപിടിച്ചത്. രണ്ട് കുടുംബങ്ങളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇവർ 4 ദിവസമായി കേരളത്തിലെത്തിയിട്ട്. ഏകദേശം അരമണിക്കൂർ കൊണ്ടാണ് തീ താൽക്കാലികമായി അണക്കാൻ സാധിച്ചത്. ട്രാവലർ ഭാഗികമായി കത്തി നശിച്ചു. വാഹനം നിർത്തിയ ഉടൻ തന്നെ കൈക്കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ളവർ വാഹനത്തിന് പുറത്തിറങ്ങി.
Smoke was coming out of AC vent and all of a sudden smoke got increased actually from the AC vent, and police and all the people were gathered to help us.
ആർക്കും പൊള്ളലേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി. മന്ത്രി വി.എൻ. വാസവനും ജില്ലാ സഹകരണ ആശുപത്രി ചെയർമാൻ കെ.എൻ. വേണുഗോപാലും യാത്രക്കാരുമായി സംസാരിച്ചു. യാത്രക്കാർക്ക് സിപിഎം പാർട്ടി ഓഫീസിൽ വിശ്രമിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കി. തുടർയാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ ക്രമപ്പെടുത്തുമെന്ന് കെ.എൻ. വേണുഗോപാൽ പറഞ്ഞു. i4U news, Ettumanoor.